ഹലോ ഗൈസ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നൊരു സിമ്പിൾ മേക്കപ്പാണ്. നമുക്കിപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ദാ മുഖമൊക്കെ കഴുകിയിട്ടുണ്ട്, തുടങ്ങാം. അപ്പോൾ ഡവിന്റെ മോയ്സ്ചറൈസർ ക്രീമാണ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഡവിന്റെ. എന്റേതൊരു ഡ്രൈ സ്കിന്നാണ്. കഴുത്തിലേക്ക് ഒക്കെ അതൊന്ന് സെറ്റാവട്ടെ കേട്ടോ. കഴുത്തിലൊക്കെ. നെക്സ്റ്റ് പ്രൈമറാണ്. പ്രൈമർ യൂസ് ചെയ്താലും കുഴപ്പമില്ല, എന്നാലും കുറച്ച് നേരം ഒന്ന് ഇതായി നിൽക്കാൻ വേണ്ടി. ഞാൻ ലിപ് ബാം യൂസ് ചെയ്യാറില്ല. ലിപ് ബാമിന് പകരം ഞാൻ ഇതാണ് യൂസ് ചെയ്യാറ് ലിപ്പിൽ. ഇതാദ്യം ചെയ്യേണ്ടതായിരുന്നു, അത് വിട്ടുപോയി. എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണേ. നമ്മൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നില്ല, പകരം നമ്മൾ കൺസീലറാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഷെയ്ഡ് വന്നിട്ട് 01 സാൻഡ് വാം ആണേ. നമുക്ക് ഓക്കെ. നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം.
എത്രത്തോളം ബെൻഡ് ചെയ്യുന്നു അത്രത്തോളം ഫിനിഷിങ് കിട്ടും. ഞാനത് കുറച്ചെടുത്തിട്ടുള്ളൂ, നമുക്ക് കുറച്ച് മതി കേട്ടോ. കാരണം makeup ഇട്ടോന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നും ഇല്ലാന്ന് ചോദിച്ചാൽ ഇല്ലാത്ത രീതിയിലും സിമ്പിളായിട്ട്. ഓക്കെ, കണ്ടിപ്പോൾ തന്നെ ഒരു മുഖത്തൊരു ഗ്ലോ കിട്ടിയില്ലേ? കഴുത്തിലും കൂടി ഇടണം കേട്ടോ. ഞാനിപ്പോൾ കഴുത്തിലിട്ടിട്ടില്ല, നമ്മൾ ചെയ്യുമ്പോൾ കഴുത്തിലൊക്കെ ഇടണം. അതിപ്പോൾ കാണിക്കാൻ വേണ്ടി ചെയ്തതോളും. കണ്ടോ, ഇപ്പം മുഖം ഒരു കളറും അല്ലെങ്കിൽ കഴുത്തൊരു കളറായിട്ട് നിൽക്കും. അതുകൊണ്ടാണ് നമ്മൾ കഴുത്തിലും കൂടി ചെയ്യണേ. അടുത്തതൊരു കോമ്പാക്റ്റാണ്. ഇത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം, ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്താൽ മതി കേട്ടോ, കാരണം ഓവറായിട്ട് വേണ്ട. ഓയിലി സ്കിന്നാണെങ്കിൽ നമുക്കിത് അത്യാവശ്യം ഇതാക്കി കൊടുക്കാം. എന്റേത് ഡ്രൈ സ്കിന്നാണ്, അപ്പോൾ അതുകൊണ്ട് അധികം വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അടുത്തത് ഐബ്രോസ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഒരു ജാതി പോലെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ഇത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതും സ്വിസ് beauti യുടെ തന്നെയാണ് കേട്ടോ. ബ്ലാക്ക് അല്ല, ഒരു ബ്രൗൺ ഷെയ്ഡ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ട് കേട്ടോ. ഈ അറ്റത്തൊന്നും വരയ്ക്കാൻ പാടില്ല. ഐബ്രോസ് ഫില്ല് ചെയ്യുമ്പോൾ ഇതാ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. കണ്ടോ, ശരിക്കിന് വരഞ്ഞു കൊടുക്കട്ടെ. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ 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 ആക്കുക.
അതേപോലെ ഇതും സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതൊന്ന് തുടച്ചെടുത്തിട്ട് കണ്ണും അത് ലൈറ്റായിട്ട് എഴുതി കൊടുക്കണേ. ഇനി അടുത്തത് ഐലൈനറാണ്. ഇത് ശരിക്കും കാണുന്നില്ല. I makeup അതാണ്ട് എനിക്ക് അടിയിൽ എഴുതി കൊടുക്കാം കേട്ടോ. ഞാനിതിപ്പോൾ സിമ്പിളായതുകൊണ്ട് അടിയിലൊന്നും എഴുതണില്ല, ജസ്റ്റ് ഇവിടെ മാത്രമേ എഴുതുന്നുള്ളൂ. പിന്നെ അത്രേ ഉള്ളൂ. ഇനി അടുത്തത് ലിപ് ലൈനറാണേ. ഇതും സ്വിസ് beautiയുടെ തന്നെ ഒരു ഷെയ്ഡ്, പേരെവിടെ, ആ ചെറി ബ്രൗൺ എന്ന് പറഞ്ഞ ഷെയ്ഡാണേ. പിന്നെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ഡാസ്ലറിന്റെ ഷെയ്ഡ് വന്ന് ഇതാണ് കേട്ടോ, കാണുന്നുണ്ടോ? 03. ഇതാണ് കേട്ടോ, സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണേ. പിന്നെ നമുക്കൊരു പൊട്ടും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. സിമ്പിളായിട്ടുള്ള മേക്കപ്പാണേ. ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത്, അതുകൊണ്ട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ അത് വീണ്ടും അടുത്ത വീഡിയോയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.